പാലാ നഗരസഭ കോൺഫറൻസ് ഹാളിൽ കേരള സംസ്ഥാന എക്സൈസ് വകുപ്പിന്റെയും പാലാ മുനിസിപ്പൽ ലൈബ്രറിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ സെമിനാർ നടന്നു. സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിന്റെ പ്രത്യാഘാതങ്ങൾ എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി സംഘടിപ്പിച്ച seminar municipal vice chairperson Biji Jojo ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, മദ്യവും മയക്കുമരുന്നിന്റെ അമിത ഉപയോഗം മൂലം നമ്മുടെ ബന്ധങ്ങൾ നശിക്കും, നമ്മുടെ കുടുംബങ്ങൾ നശിക്കും. അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യം, നമ്മുടെ സമ്പത്ത് എല്ലാം നമ്മൾ തന്നെ ഇല്ലാതാകുന്ന ഒരു അവസ്ഥയിലേക്ക് മാറുകയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ വരും തലമുറയെ ബോധവൽക്കരിക്കുകയും അവരിലൂടെ, ഇപ്പം പലരും ഓർക്കും, ഞാൻ എന്തിനാണ്, ഞങ്ങളാരും ഇത് ഉപയോഗിക്കുന്നവരല്ലല്ലോ, എന്തിനാണ് ഞങ്ങളെ ഇവിടെ ഇരുത്തിയിരിക്കുന്നത് എന്ന് ഓർക്കും. പക്ഷേ നിങ്ങളിലൂടെ പിന്നെ ഒട്ടേറെ പേർക്ക് നിങ്ങൾ ഈ മെസ്സേജുകൾ, നിങ്ങൾ ഇന്ന് സെമിനാറിൽ കേൾക്കുന്ന കാര്യങ്ങളും എല്ലാം പറയുകയും മനസ്സിലാക്കുകയും, നിങ്ങളൊക്കെ കൂടുതലും ടീച്ചേഴ്സ്, പിന്നെ ടീച്ചർ ട്രെയിനിങ്ങിന് പഠിക്കുന്ന കുട്ടികളും ഒക്കെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് ക്ലാസ്സുകളിലും ഒക്കെ പറയുവാനും അതുപോലെ അത് പ്രാവർത്തികമാക്കിക്കുവാനും കുട്ടികളെ കൊണ്ട് നടത്തിക്കുവാനും ഒക്കെ സഹായിക്കുന്നു. അതുകൊണ്ടാണ് നിങ്ങളെ തന്നെ ബോധവൽക്കരണ സെമിനാറിന് പിന്നെ വിളിച്ചിരിക്കുന്നത്.
എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ രാജേഷ് ബി ചിറയത്ത് അധ്യക്ഷനായിരുന്നു. നഗരസഭ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Baiju Kollamparambil, excise inspector Philip Thomas, psychiatric social worker Asha Maria Paul, municipal librarian P Cicily, excise inspector B Dinesh, AB J Jose തുടങ്ങിയവർ പ്രസംഗിച്ചു. Medical officer K K Sreejith, excise officer Philip Thomas തുടങ്ങിയവർ ക്ലാസുകൾ നയിച്ചു.